അമേരിക്കയിൽ സ്ഥിരതാമസക്കാരനായ അയിരൂർ സ്വദേശി ജോൺ മാത്യു ജന്മനാടിനായി ചെയ്യുന്നത് വലിയ കരുതൽ. വീടുകൾ, ചികിത്സാ സഹായങ്ങൾ ഉൾപ്പെടെ നിരവധി സഹായങ്ങൾ സ്വന്തം നാട്ടുകാർക്ക് നൽകി നാട്ടിലെ ജനങ്ങളോടുള്ള സ്നേഹം അദ്ദേഹം ഊട്ടിയുറപ്പിക്കുകയാണ്.
കഴിഞ്ഞ 38 വർഷമായി അമേരിക്കയിൽ ജീവിക്കുകയും ഇനിയുള്ള കാലം അവിടെ തന്നെ ജീവിക്കണം എന്നാഗ്രഹിക്കുന്ന ജോൺ മാത്യു എന്ന ജോയ്ക്കും അദ്ദേഹത്തിന്റെ ഭാര്യ ഷീലയ്ക്കും ജന്മനാട്ടിൽ ഇത്രയും വലിയ നന്മകൾ ചെയ്യേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുന്നവർ ഉണ്ട്. പക്ഷേ ഉണ്ട് എന്ന പക്ഷക്കാരാണ് ഇരുവരും. കാരണം ജന്മനാടിന് ചെയ്യുന്ന മഹത്വം മറ്റൊരിടത്തും ചെയ്താലും അതുകൊണ്ട് കാര്യമില്ലെന്ന് ഇവർക്കറിയാം. ജീവിതത്തിന്റെ നല്ല ഭാഗം അമേരിക്കയിൽ മെഡിക്കൽ ടെക്നോളജിസ്റ്റായി ജോലി ചെയ്ത് ജീവിക്കുന്ന ഇരുവരും കാരുണ്യ പ്രവർത്തനത്തിൽ ഏറെ സന്തോഷം കണ്ടെത്തുന്നവരാണ്. ഇവർ സ്വന്തമായും മറ്റുള്ളവരുടെ സഹായത്തിലും നാട്ടിൽ പണിതുകൊടുത്തത് ഈ 18 വീടുകളാണ്. 5 ജില്ലകളിലായി ഇവർ പ്രഖ്യാപിച്ച വലിയ ഒരു മിഷനാണ് പൂർത്തിയായിരിക്കുന്നത്. ഇതുകൂടാതെ രോഗികൾക്ക് സഹായം, മറ്റ് നിരവധി സഹായങ്ങളും ജോൺ മാത്യു ചെയ്തു കഴിഞ്ഞു.
നാട്ടിലിങ്ങനെ പ്രവർത്തനം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എക്കോ എന്ന് പറയുന്ന സംഘടന ഞാനുമായിട്ട് ബന്ധപ്പെട്ട്, ഞാനും അതിൻ്റെ ഒരു ഭാഗവാക്കാണ്. അപ്പം എക്കോ എന്ന് പറയുന്ന സംഘടന, Enhancing Community Through Harmonious Outreach, ഈ സംഘടന നമുക്ക് നാട്ടിൽ 10 വീട് വെച്ച് കൊടുക്കണമെന്ന് എന്നോട് ആവശ്യപ്പെടുകയുണ്ടായി. അങ്ങനെ അവരുടെ സഹായത്തോടുകൂടി വേറൊരു 10 ഭവനം ആയി പത്തനംതിട്ട ഡിസ്ട്രിക്റ്റ്, കോട്ടയം ഡിസ്ട്രിക്റ്റ്, തൊടുപുഴ, ട്രിവാൻഡ്രം, എറണാകുളം, ഈ 5-6 സ്ഥലങ്ങളിൽ, ഡിസ്ട്രിക്റ്റുകളിൽ അങ്ങനെ 10 പലയിടത്തായിട്ട് 10 വീടുകൾ ചെയ്തു കൊടുക്കാൻ സാധിച്ചു. വാടക വീട്ടിൽ താമസിക്കുന്ന ആൾക്കാർക്ക് വസ്തുക്കളുണ്ട്, 5 സെൻറ്റ് കുറഞ്ഞ വസ്തു ഉണ്ട് എങ്കിൽ നമുക്ക് വാടക വീട്ടിൽ ഒത്തിരി ആൾ താമസിക്കുന്ന ഒരു പാർട്ടികൾക്ക് ഒരു ആശ്രയം കൊടുക്കാം. അങ്ങനെ ഞങ്ങൾ ഇതുവരെയും അതിങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നു. 6 വീട് വരെ പൂർത്തീകരിച്ചു. പല വീടുകളും മെയിൻ്റനൻസ് ചെയ്ത് കഴിഞ്ഞ, മെയിൻ്റനൻസ് ചെയ്യാൻ കഴിവില്ലാത്തവരുടെ വീടുകളും മെയിൻ്റനൻസ് ചെയ്തു കൊടുത്തു. പിന്നെ ഡയാലിസിസ്, കിഡ്നി ട്രാൻസ്പ്ലാന്റ് ഇവയ്ക്കെല്ലാം അതിൻ്റെ ഇടയ്ക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ സ്കൂൾ സപ്ലൈസ് അതും ചെയ്യുന്നുണ്ട് ഇടയ്ക്ക്. അങ്ങനെ ഇതിനെ പലവിധ കാര്യങ്ങളിലാണ് ശ്രദ്ധ ചെയ്തിരിക്കുന്നത്.
ജീവകാരുണ്യ പ്രവർത്തനത്തിന് പണം കണ്ടെത്തുന്നതിന് ജോൺ മാത്യു ഓവർ ടൈം ജോലി ചെയ്യും. ഇങ്ങനെ ലഭിക്കുന്ന തുക മുഴുവൻ ജീവകാരുണ്യ പ്രവർത്തനത്തിനായി ചെലവഴിച്ച് അതിൽ സന്തോഷം കണ്ടെത്തുകയാണ് ജോൺ മാത്യുവും ഷീലയും. ഇപ്പോൾ അമേരിക്കയിൽ ഉള്ള ഇരുവരും അവധി സമയങ്ങളിൽ നാട്ടിലെത്തിയാൽ ദുരിതം അനുഭവിക്കുന്നവർക്കൊപ്പമാണ് സമയം ചിലവഴിക്കുന്നത്. ഇവർക്ക് ജീം, ജോവാഷ് എന്നീ രണ്ട് മക്കളാണ് ഉള്ളത്. മക്കളുടെ വിവാഹ സമയത്ത് വിവാഹം കഴിക്കാൻ സാധിക്കാതിരുന്ന 12 പെൺകുട്ടികളുടെ വിവാഹം നടത്തിക്കൊടുത്തു. അങ്ങനെ സമൂഹത്തിൽ ദുഃഖവും ദുരിതവും അനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങ് ആകുവാൻ ആഗ്രഹിക്കുന്ന കുടുംബമാണ് അയിരൂർ ചെറുകര കോളക്കോട്ട് ജോൺ മാത്യു കുടുംബവും.
മകൻ്റെ കല്യാണ സമയത്ത് 12 പേർക്ക് വിവാഹത്തിനുള്ള സഹായം തിരുവല്ല വെച്ച് തന്നെ നടത്തി കൊടുത്തു. അവരെ ഇപ്പോഴും എനിക്ക് കോണ്ടാക്റ്റ് കുറച്ച് പേരുമായിട്ടൊക്കെ ഉണ്ട് എങ്കിൽ തന്നെയും അങ്ങനെ 12 പേർക്ക് ആദ്യം എൻ്റെ മകൻ കല്യാണം കഴിഞ്ഞ സമയത്ത് ഞാൻ വിചാരിച്ചു, എനിക്കെൻ്റെ മകനെ കല്യാണം കഴിപ്പിക്കാൻ സാധിച്ചല്ലോ, അതുകൊണ്ട് മറ്റുള്ളവർ അതിൽ നിന്ന് ഒരനുഭവം ഉണ്ടാകണം. ആ ഒരു ഉദ്ദേശത്തിൽ, ആ ഒരു ഉത്തേജനത്തിൽ നിന്നും അന്ന് 12 പേർക്ക് അന്ന് വിവാഹ സഹായം ചെയ്യാനായിട്ട് സാധിച്ചു. ഇതിൻ്റെ എല്ലാം പിന്നിൽ നിൽക്കുന്നത്, എൻ്റെ സഹായം ചെയ്യുന്നത് എൻ്റെ ഭാര്യ ഷീല കൂടിയാണ്. ഭാര്യയുടെ പ്രോത്സാഹനം കൊണ്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. പിന്നെ ഇത് മറ്റുള്ളവരിലേക്ക് കൊണ്ടുവരാനായിട്ട് ഞാൻ പല മാർഗങ്ങൾ ചെയ്യുന്നുണ്ട്. അവരോട് തന്നെ ഞാൻ ആവശ്യപ്പെടാറുണ്ട്, ഇങ്ങനെ പല ആവശ്യങ്ങൾ നമുക്ക് ചെയ്യാറുണ്ട്. അവരുടെയും ചിലപ്പോൾ സാഹചര്യങ്ങളിൽ നമുക്ക് സഹായം കിട്ടാറുണ്ട്.